Hi friends, choice masala പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ടത്തിൽ കൂട് വെക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കൊരു വലിയൊരു കൂടുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ്റെ കൂടാണ്. ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കണ്ടമുണ്ട്, അപ്പോൾ അത് പറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കൂട് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം അപ്പം നമുക്ക് കൂട് അവിടെ കൊണ്ട് വെച്ച് നമുക്കതിൽ കുറച്ച് മീൻ പിടിക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ അതിനകത്ത് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ രണ്ട് മൂന്ന് വർഷം അടുപ്പിച്ച് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. ഈ കാണുന്നതാണ് നമ്മുടെ വീട്. ദേ കണ്ടത്തിൻ്റെ ദൂരം ഈ മതിലിനപ്പുറം കാണുന്നതാണ് നമ്മുടെ കണ്ടം. ഇവിടെയാണ് നമ്മൾ കൂട് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ കണ്ടം. ഇതാണ് അതിൻ്റെ മോട്ടോർ. ഈ മോട്ടോറുടെ സൈഡിലാണ് നമ്മൾ കൂട് വെക്കാൻ വേണ്ടി പോകുന്നത്. ഈ കണ്ടം കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് വേറെ കണ്ടമാണ്, ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു കണ്ടം, ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു കണ്ടം. ഇവിടെയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ പിടിച്ചതിൻ്റെ വീഡിയോ ഇട്ടിരുന്നത്, അവിടെ നിന്നൊക്കെയാണ്. അപ്പം അത് ആ കാണുന്നതാണ്, നേരെ കാണുന്നതാണ് നമ്മുടെ വീട്. ഇത്ര അടുത്താണ് നമ്മുടെ കണ്ടം. അതുകൊണ്ടാണ് നമ്മൾ മീൻപിടുത്തത്തിൻ്റെ ഒത്തിരി ഹരം നമുക്ക് കൂടുതൽ തോന്നുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ മോട്ടോർ തറ. നമ്മൾ അവിടെയാണ് കൂട് വെക്കാൻ വേണ്ടി പോകുന്നത്.
എന്നിട്ടോ മച്ചാൻ എന്നിട്ടോ പുഴ ഒന്നുമില്ല, പാമ്പൊന്നുമില്ല. എന്നിട്ടോ
ഇറങ്ങിക്കോ, കുഴിയൊന്നുമില്ല, പാമ്പൊന്നുമില്ലെന്ന്.
പാമ്പ്.
അപ്പം നമ്മളിത് ഇങ്ങനെയാണ് കൂട് വെച്ചേക്കുന്നത്. ഇവിടെ ഒരു സൈഡിൽ നമ്മൾ പൊക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് കാണാൻ കാണാൻ പറ്റുമോ? ഈ സൈഡ് ഇവിടെ, കാരണം വെച്ചാൽ ചേർമീൻ വരാലൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിനടിയിലായി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചത്തുപോകും. ഒത്തിരി നേരം വെള്ളത്തിനടിയിൽ അവർ നിൽക്കത്തില്ല. അപ്പോൾ അവർക്ക് വെള്ളം ശ്വാസം എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം വീഡിയോ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇന്ന് മോട്ടോർ ഓടിക്കത്തില്ല, ഇത് ഞായറാഴ്ചയാണ്. നാളെ രാവിലെ ഒരു മോട്ടോർ ഓടിക്കാൻ തുടങ്ങും. ഈ നാളെ രാവിലെ വന്ന് നോക്കിയിട്ട് വലിയ കാര്യമൊന്നും കാണത്തില്ല. എങ്കിലും നമുക്ക് നാളെ രാവിലെ ഒന്ന് വന്ന് നോക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മോട്ടോർ ഓടിച്ചു കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോൾ വന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ കൂട് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ഉണ്ടാക്കിയതല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. അത് നമുക്ക് പൊക്കി നോക്കാം.
ഇതില്ലേ ചീപ്പ്.
അതിനകത്ത് രണ്ട് ചെമ്മീനും ഒരു കാരിയും അങ്ങനെ രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ഇപ്പോൾ മോട്ടോർ ഓടുന്നില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഒരു കാര്യമായിട്ടൊന്നുമില്ല ഇവിടെ. അത് നമ്മൾ കുറേ നാളുകളായിട്ട് ഇട്ടിരിക്കുന്ന വലയാണ്. മീൻസ് മോട്ടോർ ഓടിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിവിടെ ഇട്ടിരിക്കുന്നതാണ്. രണ്ട് കാര്യമൊക്കെ ചത്ത് ചീഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നത്. ഈ കുഞ്ഞു കൂടിനകത്ത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോട്ടോർ ഓടിക്കാൻ തുടങ്ങാത്തതുകൊണ്ടാണ് നമുക്ക് വീണ്ടും കൂടെ ഒന്നുകൂടെ അവിടെ തന്നെ ഇട്ട് സെറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ കൂടെല്ലാം രണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് രാവിലെ വന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മൾ ഇട്ടിരുന്ന കൂടെടുക്കാൻ വേണ്ടി വന്നതാണ്. നോക്കാം നമുക്ക് മീനുണ്ടോ എന്ന്. കിട്ടിയോ ഇല്ലയെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കണ്ടത്തിലൊക്കെ കൂടിട്ട് കഴിഞ്ഞാൽ വേറെ ആൾക്കാർ രാവിലെ വന്ന് നമ്മൾ വരുന്നതിന് മുന്നേ വന്ന് കൂടെല്ലാം പൊക്കി മീൻ എടുത്തുകൊണ്ട് പോകും. എന്നാലും അത് കഴിഞ്ഞ് കിട്ടുന്ന മീനുകളുണ്ടാവും, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ചെറിയ സിലോപ്പിയയും ഒരു ചെറിയ വരാൽ, വരാലല്ല ചേർമീൻ കുഞ്ഞുമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്കിതിനെ എടുക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ മീൻ കൂട് ആദ്യം വന്ന് ആരാണ്ട് അഴിച്ച് നോക്കിയിട്ടുണ്ട്. നമ്മൾ കിട്ടിയതുപോലെയൊന്നുമല്ല ഇപ്പോൾ കൂട് കെട്ടി വെച്ചേക്കുന്നത്. നമുക്കറിയാം ഇതിങ്ങനെ തന്നെയാണ് ആൾക്കാർ വന്ന് പലരും എടുക്കുന്നത്. ഇവിടുത്തെ ഒരു ഈ നാടിൻ്റെ തന്നെ എല്ലാ കൂട് വെക്കുന്ന എല്ലാ സ്ഥലത്തെയും ഒരു പ്രത്യേകതയാണ്. ആൾക്കാർ ആരെങ്കിലുമൊക്കെ വന്ന് തുറക്കും, കുറച്ച് മീനൊക്കെ എടുത്തുകൊണ്ട് പോകും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ല പിന്നെ നമ്മൾ വെളുപ്പിനെ ഒരു നാല് മണിയൊക്കെ ആകുമ്പം വന്ന് നോക്കിയാൽ മാത്രമേ എല്ലാം കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഒരാമച്ചേട്ടനുണ്ട്, ഒരാമച്ചേട്ടൻ അവനെ നേരെ തോട്ടിലേക്ക് വിട്ടേക്കാം. പിന്നെ ഒരു ചേറുമീൻ കുഞ്ഞുണ്ട്. ഇത് കണ്ടോ, ഇതൊരു ചേറുമീൻ കുഞ്ഞാണ്. കളറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പൊട്ടൊക്കെ ഇങ്ങനത്തെ ഉണ്ട്, പൊട്ടൊക്കെ തൊട്ട് പൊട്ടൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം ഒരു ബ്ലാക്ക് പൊട്ടൊക്കെ. അപ്പം നമുക്ക് അവനെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കണ്ടത്തിലോട്ട് തന്നെ വിട്ടേക്കാം. പക്ഷെ കണ്ടത്തിലോട്ട് വിട്ടാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തിരിച്ച് ഈ കൂട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ മോട്ടോർ തറയുടെ ചാലിലോ ഒക്കെ വീണ് ചത്തുപോകാനേ ചാൻസ് ഉള്ളൂ. നമുക്കിവനെ തോട്ടിലോട്ട് വിടാം. അപ്പോൾ ഇവൻ പോയി രക്ഷപ്പെട്ട് വരട്ടെ. എന്നാൽ നമുക്ക് തോട്ടിലോട്ട് വിടുവാണ്. വളർന്ന് വലുതായി കഴിയുമ്പോൾ നമുക്ക് പിടിക്കാം. അതുകൊണ്ട് അവൻ്റെ സന്തോഷം കണ്ടോ, ചാടി ചാടി പോവുക. പോണം. അപ്പം നമുക്ക് കിട്ടിയ ചെറിയ കുറച്ച് സിലോപ്പിയാണ്, മൂന്നാലെണ്ണേ ഉള്ളൂ. നമുക്കതിനെടുത്തേക്കാം. ഇനി പിന്നെ ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ടും കാര്യമൊന്നുമില്ല. ഒരു പുല്ലൻ കുഞ്ഞുണ്ട്, കുറച്ച് പള്ളത്തി കുഞ്ഞുങ്ങൾ. ഈ ചെമ്പല്ലിയുടെ കുഞ്ഞിനെയൊക്കെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഇടുവാണ്. ഇവന്മാരിവിടെ തിരിച്ച് വളർന്നു വരും. ഇങ്ങോട്ട് കാണിക്കാം.
വീണ്ടും നമ്മളവിടെ തന്നെ കൂട് വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നമുക്ക് കുറച്ച് മീനെ കിട്ടിയുള്ളെങ്കിലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും അവിടെ തന്നെ കൂട് വെക്കുകയാണ്. ഉറപ്പായിട്ടും ഇനി മീൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ വീണ്ടും കൂട് വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ വേറെ ആൾക്കാർ വന്ന് എടുക്കുന്നതുകൊണ്ടാണ് മീൻ നമുക്ക് കിട്ടാത്തത്. ഇച്ചിരൂടെ വെള്ളം പറ്റുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം ഇനി.